നമസ്കാരം. 70% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയ ലോക്സഭാ മണ്ഡലങ്ങളിൽ ജൂൺ 4-ന് ആർക്കനുകൂലമായൊരു വിധിയാകും ഉണ്ടാവുക എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 12 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് 70% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. ആദ്യം ആലപ്പുഴയിലേക്ക് പോകാം. 75.05 പോളിംഗ് ആണ് ആലപ്പുഴയിൽ രേഖപ്പെടുത്തിയത്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥി KC Venugopal, LDFന്റെ സ്ഥാനാർത്ഥി AM Arif, BJPയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ എന്നിവരാണ് മത്സരിച്ചത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടന്നത്. അവിടെ LDF സ്ഥാനാർത്ഥി AM Arif ജയിക്കാനാണ് സാധ്യത. ഇനി ചാലക്കുടി മണ്ഡലം. ചാലക്കുടി മണ്ഡലത്തിൽ 71.94 പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. അവിടെ ബെന്നി ബെഹനാനായിരുന്നു സിറ്റിംഗ് MP എന്ന് പറയുന്നത്. UDFന്റെ സ്ഥാനാർത്ഥിയും ബെന്നി ബെഹനാൻ തന്നെയായിരുന്നു. LDFന്റെ സ്ഥാനാർത്ഥി പ്രൊഫസർ C Ravindranath ആയിരുന്നു. BJP സ്ഥാനാർത്ഥി BDJSന്റെ നേതാവായിട്ടുള്ള ഉണ്ണികൃഷ്ണനായിരുന്നു. അവിടെയും ഒരു തീപ്പൊരി മത്സരം തന്നെ നടന്നിട്ടുണ്ട്. അവിടെ ഇക്കുറി ബെന്നി ബെഹനാന്റെ കയ്യിൽ നിന്ന് ആ മണ്ഡലം LDF തിരിച്ചു പിടിക്കും. പ്രൊഫസർ C രവീന്ദ്രനാഥിലൂടെ ആ മണ്ഡലം LDFനൊപ്പം നിൽക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ 72.90 പോളിംഗ് ആണ് അവിടെ രേഖപ്പെടുത്തിയത്. തൃശ്ശൂരിൽ LDFന്റെ സ്ഥാനാർത്ഥി VS Sunilkumar, UDFന്റെ സ്ഥാനാർത്ഥി K Muraleedharan, BJP സ്ഥാനാർത്ഥി അവിടെ സുരേഷ് ഗോപി എന്നിവരാണ്. ഇക്കുറി തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, അവിടുത്തെ സിറ്റിംഗ് MP TN പ്രതാപനായിരുന്നു. TN പ്രതാപനെ മാറ്റിയിട്ടാണ് അവിടെ K മുരളീധരനെ സ്ഥാനാർത്ഥിയായിട്ട് UDF കെട്ടിയിറക്കിയത്. അവിടെ സംഭവിക്കാൻ പോകുന്നത് ആ മണ്ഡലം LDF തിരിച്ചു പിടിക്കും എന്നുള്ളതാണ്. VS Sunilkumar ലോക്സഭയിലേക്ക് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോകും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് ആലത്തൂരിലേക്കാണ്. ആലത്തൂരിൽ നമുക്കറിയാം UDFന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MP ആയിരുന്ന രമ്യ ഹരിദാസ് തന്നെയാണ്. LDFന്റെ സ്ഥാനാർത്ഥി K രാധാകൃഷ്ണനാണ്. BJPയുടെ അവിടെ സ്ഥാനാർത്ഥി സരസുവാണ്. സരസുവിനെയൊക്കെ അവസാന ഘട്ടത്തിൽ, ഏറ്റവും അവസാന ഘട്ടത്തിൽ പ്രഖ്യാപിച്ചതാണ്. അവിടെ മത്സരം LDFും UDFും തമ്മിലായിരുന്നു. എല്ലാ മാധ്യമങ്ങളും പ്രവചിക്കുന്നത് പോലെ തന്നെ അവിടെ ഈ രമ്യ ഹരിദാസ് 8 നിലയിൽ പൊട്ടും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. K രാധാകൃഷ്ണനെ പോലെ അതിശക്തനായ ഒരുപാട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ജനകീയനായ ഒരു നേതാവ് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ തന്നെ രമ്യ ഹരിദാസ് തോറ്റിരുന്നു. ഇനിയിപ്പോൾ റിസൾട്ട് പുറത്തു വരുമ്പോൾ രമ്യ ഹരിദാസ് നല്ല രീതിയിൽ തന്നെ പരാജയം ഏറ്റുവാങ്ങുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കോൺഗ്രസ് പാളയത്തിൽ നിന്നുള്ള വോട്ടുകൾ പോലും ചോർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസിന്റെ വലിയൊരു വോട്ട് എന്തായാലും ഇക്കുറി LDFന് കിട്ടിക്കാണും. കാരണം രമ്യ ഹരിദാസിനോട് എതിരെയുള്ള ഒരു പ്രതിഷേധം എന്ന രീതിയിൽ ആ വോട്ടുകൾ ഈ പറയുന്നത് പോലെ K രാധാകൃഷ്ണന് കിട്ടാനുള്ള സാധ്യതയാണുള്ളത്. എന്തായാലും K Radhakrishnan ആലത്തൂരിൽ നിന്ന് ജയിച്ചു പോകും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് 73.57 പോളിംഗ് രേഖപ്പെടുത്തിയ പാലക്കാടിലേക്കാണ്. പാലക്കാടിൽ നമുക്കറിയാം അവിടെ LDFന്റെ സ്ഥാനാർത്ഥി A വിജയരാഘവനായിരുന്നു.
UDFന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MP ആയിരുന്ന VK Sreekandan തന്നെയായിരുന്നു. അതുപോലെ തന്നെ BJPയുടെ സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറായിരുന്നു. അവിടെ ഇക്കുറി A Vijayaraghavan ജയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. VK Sreekandan കാര്യമായി തന്നെ ഒന്നും തന്നെ പാലക്കാടിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. A വിജയരാഘവനെ പോലെ ഒരാൾ അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ VK Sreekandan A വിജയരാഘവനേക്കാൾ നല്ല ഒരു മികച്ച കരുത്തുറ്റ നേതാവാണ് എന്നൊന്നും നമുക്ക് പറയാൻ പോലും പറ്റില്ല. കാരണം നമുക്കറിയാവുന്നതാണ്, രാഷ്ട്രീയപരമായി എടുത്തൊന്ന് വിശകലനം ചെയ്ത് നോക്കിയാൽ A വിജയരാഘവന്റെ ഒന്നും അടുത്ത് പോലും VK ശ്രീകണ്ഠനെ കെട്ടാൻ കഴിയില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. ലോകസഭയിൽ പോലും ഒരു മികച്ച പ്രസംഗം പോലും കാഴ്ചവെക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് VK Sreekandan. ഇതൊക്കെ എന്തായാലും പാലക്കാടിലെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവിടെ നിന്ന് LDF സ്ഥാനാർത്ഥി ജയിച്ച് ലോക്സഭയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇനി നമ്മൾ നേരെ പോകുന്നത് മലപ്പുറത്തേക്കാണ്. മലപ്പുറത്ത് 72.95 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി വസീഫായിരുന്നു. അവിടെ BJPയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഡോക്ടർ അബ്ദുൾ സലാം ആയിരുന്നു. ഒപ്പം UDFന്റെ സ്ഥാനാർത്ഥി ET Muhammad Basheer ആയിരുന്നു. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നിട്ടുണ്ടെങ്കിലും അവിടെ പ്രവചനാതീതമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമുക്കവിടെ വ്യക്തമായിട്ട് ആര് ജയിക്കുമെന്ന് പറയാൻ കഴിയില്ല. ET Muhammad ബഷീറിന് ചെറിയൊരു സാധ്യത എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അട്ടിമറികൾ നടന്നിട്ടുണ്ടെങ്കിൽ ET Muhammad Basheer 8 നിലയിൽ പൊട്ടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഇനി കോഴിക്കോടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് 75.52 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി എളമരം കരീമായിരുന്നു. BJPയുടെ സ്ഥാനാർത്ഥി MT Ramesh ആയിരുന്നു. UDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് MK രാഘവനായിരുന്നു. കോഴിക്കോട് ഇക്കുറി ചിത്രം മുഴുവൻ മാറും. കോഴിക്കോട് ഇക്കുറി എളമരം കരീം വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിച്ച് ലോക്സഭയിലേക്ക് പോകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയായിരുന്നു ആ മണ്ഡലത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജനകീയനെന്ന് തോന്നുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് എന്ന് തോന്നുന്നത് എളമരം കരീമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എളമരം കരീം ഇക്കുറി കോഴിക്കോടിൽ നിന്ന് ജയിച്ച് കോഴിക്കോടിന്റെ MP ആയി ലോക്സഭയിൽ ഉണ്ടാകും എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് വയനാടിലേക്കാണ്. വയനാടിൽ 73.57 പോളിംഗ് രേഖപ്പെടുത്തിയ വയനാടിലെ LDFന്റെ സ്ഥാനാർത്ഥി ആനി രാജയും UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയും BJPയുടെ സ്ഥാനാർത്ഥി സുരേന്ദ്രനുമായിരുന്നു. അവിടെ ഇക്കുറി സാധ്യത രാഹുൽ ഗാന്ധിക്കാണ്. റെക്കോർഡ് ഭൂരിപക്ഷമൊന്നും ഉണ്ടാകില്ലെങ്കിലും രാഹുൽ ഗാന്ധി ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ജയിക്കുന്ന സാഹചര്യം വന്നാൽ വയനാടിനെ രാഹുൽ ഗാന്ധി കൈവിടാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ ഒരു വീണ്ടും അവിടെ ഒരു ഇലക്ഷൻ സംഭവിച്ചാൽ, ഇലക്ഷൻ സംഭവിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ LDF ആ മണ്ഡലം പിടിച്ചടക്കും. പിന്നീട് ആ മണ്ഡലം LDFന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടായിരിക്കും എന്ന് കൂടി പറഞ്ഞു വെക്കുന്നു. ഒപ്പം ഇനി വടകരയിലേക്ക് പോകുന്നു. 78.41 പോളിംഗ് രേഖപ്പെടുത്തിയ, ഏറ്റവും കൂടുതൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലത്തിൽ സംഭവിക്കാൻ പോകുന്നത് LDF സ്ഥാനാർത്ഥി KK Shailaja teacher, UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, BJP സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ എന്നിവരാണ് മത്സരിച്ചത്. അവിടെ മത്സരിച്ച് സ്ഥാനാർത്ഥികളൊക്കെ മികച്ച സ്ഥാനാർത്ഥികളായിരുന്നുവെങ്കിലും KK Shailaja teacher വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏറ്റവും കൂടുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷം കിട്ടാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി കൂടി ഈ പറയുന്നത് പോലെ KK Shailaja ടീച്ചറാണ്. ജൂൺ 4-ന് പുറത്തു വരുന്ന റിസൾട്ടിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാകും ശൈലജ ടീച്ചർ വടകരയിൽ നിന്ന് ജയിച്ച ലോക്സഭയിലേക്ക് പോവുക. ഇനി കണ്ണൂരിലേക്ക് പോവുകയാണെങ്കിൽ 77.21 പോളിംഗ് രേഖപ്പെടുത്തിയ കണ്ണൂരിലെ ചിത്രം മറ്റൊന്നാണ്. അതായത് കണ്ണൂരിൽ LDFന്റെ സ്ഥാനാർത്ഥി MV ജയരാജനാണ്. UDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് K സുധാകരനാണ്. BJP സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് C രഘുനാഥാണ്. കണ്ണൂരിൽ ഇക്കുറി K Sudhakaran 8 നിലയിൽ പൊട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അവിടെ ഇക്കുറി MV Jayarajan നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച് കണ്ണൂരിലെ MP ആയി ലോക്സഭയിലേക്ക് പോകും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് കാസർഗോഡിലേക്കാണ്. കാസർഗോഡിൽ 76.04 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി MV Balakrishnan മാസ്റ്ററാണ്. UDFന്റെ സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനാണ്. NDA സ്ഥാനാർത്ഥി ML അശ്വനിയാണ്. അവിടെയും നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നിട്ടുണ്ട്. 76.04 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ MV Balakrishnan master Rajmohan Unnithan എന്ന് പറയുന്ന നിലവിലെ സിറ്റിംഗ് MP-യെ തോൽപ്പിച്ചുകൊണ്ട് നല്ലൊരു ഭൂരിപക്ഷത്തിൽ തന്നെ ലോക്സഭയിലേക്ക് പോകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മൊത്തം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ 10 ഇടങ്ങളിൽ LDF ജയിക്കുമ്പോൾ ഒരിടത്ത് പ്രവചനാതീതം, ഒരിടത്ത് കോൺഗ്രസ് ജയിക്കും. അതായത് ഈ വയനാടിൽ കോൺഗ്രസ് ജയിക്കും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നു. ഇത് വെറും 12 ലോക്സഭാ മണ്ഡലങ്ങളിലെ മാത്രം കണക്കാണ്. മൊത്തത്തിലുള്ള കണക്കുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഏകദേശം 14 സീറ്റിന് മുകളിൽ LDFന് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 12 മണ്ഡലങ്ങളിലുമാണ് 70% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇനി നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ പ്രവചനം ഈ വാർത്തയുടെ അടിയിൽ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.